Hello, welcome to Saji's Innovations. ഇത് orchid പ്രേമികൾക്ക് കുറച്ച് യൂസ്ഫുൾ ആകാവുന്ന ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് എൻ്റെ മുന്നിലിരിക്കുന്നത് orchid കൃഷിക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ്, അതായത് ചാർക്കോളാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ചാർക്കോൾ അത്യാവശ്യം നല്ല വില സഹായത്തിന് ഞാൻ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ അത് ദേ വന്ന പെട്ടി അങ്ങനെ ഞാൻ വച്ചിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നതിന് മുമ്പായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചാർക്കോളിനെ കുറിച്ച് എനിക്ക് പറയാനുണ്ട് നിങ്ങളുടെ അടുത്ത്. ഞാനും റീസെൻ്റായിട്ട് orchid കൃഷിയിലേക്ക് കടക്കുന്ന ഒരാളാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാനും സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് orchid നന്നായിട്ട് വളർത്താനുള്ള കാര്യത്തിൽ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ചാർക്കോൾ തന്നെയാണ് ബെസ്റ്റ് പോട്ടിംഗ് മീഡിയം. അത് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. അപ്പോൾ orchid നടുമ്പോൾ എന്തിനാണ് ചാർക്കോൾ ഉപയോഗിക്കുന്നതെന്ന് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. ശരിക്കും എയറേഷൻ കിട്ടാൻ വേണ്ടി, ഇതിൻ്റെ റൂട്ട് ഒരിക്കലും ടൈറ്റ് ആവാൻ പാടില്ല, ഉള്ളിൽ എയർ സർക്കുലേഷൻ വേണം. എയറേഷൻ കിട്ടാൻ വേണ്ടിയും അതുപോലെ നല്ല ഡ്രെയിനേജ്, വെള്ളം പെട്ടെന്ന് പുറത്തോട്ട് പോകാനും ചാർക്കോൾ വളരെ അത്യാവശ്യമാണ്. പിന്നെ ഈ ചാർക്കോൾ എന്തെങ്കിലും ഇമ്പ്യൂരിറ്റീസോ ടോക്സിൻസോ ഉണ്ടെങ്കിൽ തന്നെ ഫിൽട്ടർ ചെയ്ത് തന്നെ അരിച്ചു മാറ്റാൻ കഴിവുള്ളൊരു സാധനമാണ്. അതുകൂടാണ്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്ന വളങ്ങളിൽ എന്തെങ്കിലും എക്സസ് സോൾട്ട്, ആവശ്യമില്ലാത്ത സോൾട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിനെ അബ്സോർബ് ചെയ്യുകയും ചെയ്യും. പിന്നെ ബാഡ് സ്മെല്ല് ഒഴിവാക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ഓർക്കിഡിൽ ചാർക്കോളിൻ്റെ ആവശ്യകത എന്ന് പറഞ്ഞാൽ. അപ്പോൾ orchid നടാൻ വേണ്ടി ചാർക്കോൾ വാങ്ങുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ശരിക്കും രണ്ട് തരം ചാർക്കോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഒന്ന് activated charcoal എന്ന് പറയും, മറ്റേത് horticultural charcoal എന്ന് പറയും. ഇത് രണ്ടും ഉണ്ടാക്കിയെടുക്കുന്ന ഡിഫറെൻറ്റ് പ്രോസസ്സ് വഴിയാണ്. ഇതിൽ ഈ activated charcoal എന്ന് പറഞ്ഞാൽ ഒരു കെമിക്കൽ പ്രോസസ്സ് വഴി കുറേ കെമിക്കൽസ് ഒക്കെ ചേർത്ത് ഉണ്ടാക്കിയെടുക്കുന്നത്. പ്രധാനമായും വ്യാവസായിക ആവശ്യങ്ങൾക്ക് അത് ഉപയോഗിക്കുന്നത്. നമ്മുടെ ചിരട്ടയില്ലേ, കോക്കനട്ട് ഷെല്ലിൽ നിന്നാണ് മെയിനായിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഫുഡ് നിന്നൊക്കെ ഉണ്ടാക്കാറുണ്ട്, പക്ഷേ മെയിനായിട്ട് കോക്കനട്ട് ഷെല്ലിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷേ ഹോർട്ടിക്കൾച്ചർ ചാർക്കോൾ എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും നമ്മുടെ വുഡിൽ നിന്ന് മരം ഒരു പ്രത്യേക ടെമ്പറേച്ചറിൽ ചൂടാക്കിയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ orchid കൃഷിക്ക് ഏറ്റവും അനുയോജ്യം ഹോർട്ടിക്കൾച്ചർ ചാർക്കോളാണ്. ഇതിൽ അത്യാവശ്യം പോർസൊക്കെ ഉണ്ട്. ഈ പോർസിലെ ന്യൂട്രിയൻസിനെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കഴിവുണ്ട് ഇവയ്ക്ക്. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇത് ഞാൻ ഒരു ഓൺലൈൻ സെല്ലറുടെ കയ്യിൽ നിന്ന് കുറച്ച് ചാർക്കോൾ മേടിച്ചിട്ടുണ്ട്. ഹോർട്ടിക്കൾച്ചർ ചാർക്കോൾ തന്നെ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈയിടെയായിട്ട് കുറച്ച് orchid ഞാനൊന്ന് പോട്ട് ചെയ്ത് വെച്ചായിരുന്നു. പോട്ട് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ ഒരു ഗാർഡൻ ഷോപ്പിൽ പോയിട്ട് ഇത് വാങ്ങിയ ചാർക്കോളായിരിക്കുന്നത് orchid charcoal, orchid മരക്കരി. അത്യാവശ്യം വലിയ കഷ്ണങ്ങളായിട്ടാണ് കിട്ടിയിരിക്കുന്നത്, കണ്ടല്ലോ, ഇത്രയും വലിയ കഷ്ണങ്ങളായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഞാൻ കിലോയ്ക്ക് കൊടുത്തിരിക്കുന്നത് 100 രൂപയാണ്. നിങ്ങളൊക്കെ ചാർക്കോൾ വാങ്ങുന്നത് ഇങ്ങനെയാണെന്ന് എനിക്കറിയില്ല. 100 രൂപ, 2 കിലോയുടെ പാക്കറ്റ്, അത് 2 കിലോയുടെ പാക്കറ്റ് 200 രൂപയ്ക്ക് ഞാൻ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഞാനൊരു ഓൺലൈൻ സെല്ലറുടെ കയ്യിൽ കുറച്ച് ചാർക്കോൾ കണ്ടു. അപ്പോൾ ആ ചാർക്കോൾ തുറന്നതിന് ശേഷം അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ, നോക്കാം. ഇതാണ് ആ ചാർക്കോൾ. അതിനകത്തൊരു പാക്കിംഗ് കൂടെ ഉണ്ട്. ഞാൻ 10 കിലോയാണ് മേടിച്ചിരിക്കുന്നത്.
ഇതും ഹോർട്ടിക്കൾച്ചർ ചാർക്കോൾ തന്നെയാണ്. അപ്പോൾ ഈ ചാർക്കോൾ കാണുമ്പോൾ ഇതിൽ കുറച്ച് വേരൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കണ്ടല്ലോ. അത്രയും ക്ലീൻ ചാർക്കോൾ അല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഇത് used ചാർക്കോളാണ്. used charcoal എന്ന് പറയുമ്പോൾ ഈ ഗാർഡനർ ഒരു ഓൺലൈൻ സെല്ലറാണ്. ഇവരിങ്ങനെ ബൾക്കായിട്ട് orchid ചെയ്യുന്നൊരു ടീമാണ്. അപ്പോൾ ഇവർ കസ്റ്റമേഴ്സിന് orchid അയച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ഈ ചാർക്കോൾ മാറ്റിയിട്ട് ചെടി മാത്രം എടുത്ത് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ബാക്കി വരുന്ന ചാർക്കോളാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഇത് അവർ കിലോയ്ക്ക് 32 രൂപയ്ക്ക് എനിക്ക് തന്നിരിക്കുന്നത്. അപ്പം എനിക്കത് ഭയങ്കര ലാഭമാണെന്ന് തോന്നി. പ്രത്യേകിച്ചും ഈ ചാർക്കോളിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് എക്സ്പയറിയോ കാര്യങ്ങളൊന്നുമില്ല, ശരിക്കും സ്റ്റേബിളാണ്. ഇത് കണ്ടാൽ അറിയാം, കണ്ടോ, ശരിക്കും നല്ല ലോക്സ് തന്നെയാണ്, ഒട്ടും പൊടിഞ്ഞു പോയിട്ടില്ല. നല്ല ചാർക്കോളാണ് കണ്ടല്ലോ. ഈ ചാർക്കോൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ടും ചെയ്യേണ്ട കാര്യം കുറച്ചധികം സമയം സാഫിലിട്ട് വെക്കണം കേട്ടോ. കാരണം ഓൾറെഡി ഒരു ചെടി നിന്നതാണ് അതിനകത്ത്. ഇപ്പം എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷനോ ഫംഗസിൻ്റെ അംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ്ലി മാറ്റിയതിന് ശേഷമേ നമുക്ക് നടാം. നമ്മളിപ്പോൾ ഏത് ചാർക്കോൾ വാങ്ങിയാലും സാഫിലിടുന്നത് നല്ലതാണ്. പക്ഷേ ഇത് മസ്റ്റായിട്ടും സാഫിൽ ഒരു അരമണിക്കൂറെങ്കിലും മുക്കി വെച്ചതിന് ശേഷം പിന്നെ വെള്ളം ഉണക്കിയതിന് ശേഷം യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ എനിക്ക് ബാക്കിയിരിക്കുന്ന orchid ചെടികളെ ഈ ചാർക്കോളിലേക്ക് പോട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇത് നിങ്ങൾക്കാർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ഇത് കിലോയ്ക്ക് 32 രൂപയാണ് വിലയെങ്കിലും കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. കൊറിയർ ചാർജ് എന്ന് പറയുമ്പോൾ നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ച് ആ ചാർജ് കൂടിയും കുറഞ്ഞുമിരിക്കും. അപ്പോൾ ഞാൻ സ്ഥിരം ചെടികൾ വാങ്ങുന്ന പ്ലാന്റ്സ് ഹബിൽ നിന്നാണ് ഇതും വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ അവിടെ നമ്പർ ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്, സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ വിളിച്ചിട്ട് ഇതിൻ്റെ സ്റ്റോക്ക് എൻഷുർ ചെയ്യുക. അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് എത്ര കിലോ വേണം, അങ്ങനെയാണെങ്കിൽ കൊറിയർ ചാർജ് ഉൾപ്പെടെ എത്രയാവും എന്ന് ചോദിച്ചതിന് ശേഷം നിങ്ങൾക്കത് ഓക്കെ ആണെങ്കിൽ മാത്രം, നിങ്ങൾക്കത് ലാഭമാണെന്ന് തോന്നിയാൽ മാത്രം വാങ്ങുക കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാനും ഈ ചാർക്കോളിൻ്റെ കാര്യത്തിലൊക്കെ ആദ്യം എന്റെ വിലയൊക്കെ അറിയുന്നത് തന്നെ ഞാൻ വാങ്ങിയ 100 രൂപയ്ക്കുള്ളതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതിലും വില കുറച്ച് ഇനി 20 രൂപയ്ക്കോ 30 രൂപയ്ക്കോ ആർക്കെങ്കിലും കിട്ടുന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ, എനിക്കത് നോക്കാമല്ലോ. അല്ലെങ്കിൽ ഇത് കുറച്ച് പേർക്ക് യൂസ്ഫുൾ ആവും നിങ്ങളുടെ കമൻറ്റ് കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഈ ഒരു ഇൻഫർമേഷൻ നല്ലതാണെന്ന് തോന്നിയുകൊണ്ട് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.